അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പുതിയ കൂട്ടുകെട്ട് ഇസ്രയേലിന് തിരിച്ചടിയായി എന്ന തരത്തിലുള്ള ചർച്ചകൾ ദിനംപ്രതി കൂടുതൽ കരുത്താർജിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം മുതൽ തന്നെ ഇസ്രയേലിന് കാര്യങ്ങൾ അല്പം പന്തിയല്ല എന്ന തോന്നൽ ഉണ്ടായിട്ടുണ്ടാകണം. Saudi Arabia, Qatar, U A E എന്നിവിടങ്ങളിലെ ട്രംപിന്റെ സമീപകാല പര്യടനം പശ്ചിമേഷ്യയിൽ ഒരു പുതിയ സുന്നി നേതൃത്വത്തിലുള്ള സഖ്യം ഉറപ്പിച്ചതോടെയാണ് ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയായ ഇസ്രയേലിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും കൂടുതൽ വിഷമഘട്ടത്തിലാക്കിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ആയുധ ഇടപാടുകൾ, സാമ്പത്തിക പങ്കാളിത്തങ്ങൾ എന്നിവ നെതന്യാഹുവിന്റെ അജണ്ടയ്ക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന വിഷയങ്ങളാണ്. കാരണം ഗാസ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടാണ് അറബ് രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ അറബ് രാജ്യങ്ങളുമായാണ് ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത പിന്തുണ രാജ്യമായ america നയതന്ത്ര ബന്ധം ശക്തമാക്കിയിരിക്കുന്നത്. ഇതാണിപ്പോൾ നെതന്യാഹുവിന് തിരിച്ചടിയായി ഭവിച്ചതും. ഇതിനിടെ സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ സിറിയൻ ഭരണാധികാരി അൽ ഷാറയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയതും ഇസ്രയേലിന് അത്ര രസിച്ചിട്ടില്ല. സുന്നി ഗൾഫ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പുതിയ നയതന്ത്ര ബന്ധം ഇസ്രയേലിന്റെ പ്രധാന എതിരാളികളായ ഇറാനുമായി america കൂടുതൽ നല്ല ബന്ധത്തിലാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, സിറിയയിലും ഇനി ഇസ്രയേലിന് അധിക നാൾ പിടിച്ചു നിൽക്കാനാകില്ല. പശ്ചിമേഷ്യൻ അറബ് രാജ്യങ്ങളുമായുള്ള ട്രംപിന്റെ നയതന്ത്ര ബന്ധം ഇപ്പോൾ ഇസ്രയേലിന് കല്ലുകടിയായി മാറിയെന്നാണ് നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. Saudi Arabia, Qatar, U A E എന്നിവിടങ്ങളിലൂടെയുള്ള ട്രംപിന്റെ പര്യടനം വെറുമൊരു വിജയയാത്ര മാത്രമായിരുന്നില്ല. ഇസ്രയേലിനെതിരെ നിൽക്കുന്ന സുന്നി അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം ഈ യാത്രയിലൂടെ കൂടുതൽ ശക്തമാക്കാൻ ട്രംപിനായി. ഗാസ സംഘർഷം ഇത്രയും വഷളാക്കിയത് നെതന്യാഹുവിന്റെ ചില നയങ്ങളാണെന്ന് ട്രംപ് ഈ അടുത്ത് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിനെ മറികടന്നു നടത്തിയ ട്രംപിന്റെ പര്യടനം നെതന്യാഹുവിന് നൽകുന്ന വ്യക്തമായ സന്ദേശമായിട്ടാണ് പലരും കാണുന്നത്. മാത്രമല്ല, ഇസ്രയേലിനെ അതിശക്തമായി പിന്തുണച്ചിരുന്നത് america മാത്രമായിരുന്നു. അറബ് രാജ്യങ്ങളുമായി ട്രംപ് കൂടുതൽ അടുത്തതോടെ ഇസ്രയേലിന് ഇനി അമേരിക്കയുടെ പിന്തുണ അധികം ഉണ്ടാകാനിടയില്ലെന്ന് നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് ഭരണകൂടം നെതന്യാഹുവിനോട് വളരെയധികം നിരാശരാണെന്നും ആ നിരാശ ഇപ്പോൾ വ്യക്തമായി പ്രകടമാവുകയാണെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ മുൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ ഉണ്ടായിരുന്ന നിയർ ഈസ്റ്റേൺ അഫയേഴ്സിന്റെ മുൻ American Assistant Secretary of State David Schenker. അതേസമയം അമേരിക്കയ്ക്ക് ആഴത്തിലുള്ള ഉഭയകക്ഷി പിന്തുണയുള്ള ഒരു സുപ്രധാന സഖ്യകക്ഷിയായ ഇസ്രയേലിനെ america ഉപേക്ഷിക്കുന്നില്ലെന്ന് ട്രംപ് ഭരണകൂടം പറയുന്നു. എന്നാൽ പൊതുവെ സ്വന്തം കാര്യം നോക്കി പോകാറുള്ള ട്രംപിന്റെ ആ വാക്കുകളുടെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് കാലം തന്നെ തെളിയിക്കേണ്ടി വരും.
ഗാസയിലെ വെടിനിർത്തൽ, ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഇടപെടൽ നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ ഇതിനോടകം വിള്ളൽ വീണതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനിടയിൽ ഇറാനെതിരായ സൈനിക നടപടിക്ക് പിന്തുണ തേടി നെതന്യാഹു അമേരിക്കയിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുമായി യമനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും സിറിയയുമായി നേരിട്ട് ഇടപഴകിയതും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ട്രംപ് രംഗത്തെത്തിയതും ഇസ്രയേലുമായി നിലനിന്നിരുന്ന നിലപാടുകളിൽ അമേരിക്ക വ്യതിചലിച്ചതായുള്ള വ്യക്തമായ സൂചനയായിരുന്നു ഇത്. പുതിയ മിഡിൽ ഈസ്റ്റ് ക്രമം രൂപപ്പെടുന്നത് ഇസ്രയേലിലല്ല എന്ന് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Saudi Arabia, Qatar, U A E എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ മധ്യേഷ്യയുടെ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതെന്നും വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. ഇറാനിൽ നിന്നും അതിന്റെ പ്രാദേശിക പ്രോക്സികളിൽ നിന്നുമുള്ള നിരന്തരമായ ഭീഷണികൾക്കിടയിൽ സുന്നി നേതൃത്വത്തിലുള്ള ഈ അറബ് സഖ്യം അമേരിക്കക്ക് ഗുണമാകുമെന്ന് ട്രംപ് കരുതുന്നതായി നയതന്ത്രജ്ഞർ പറയുന്നുണ്ട്. സൗദി അറേബ്യയുടെ പ്രേരണയെ തുടർന്ന് ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പുകളെ വകവെക്കാതെ സിറിയക്കെതിരായ അമേരിക്കൻ ഉപരോധങ്ങൾ നീക്കാനുള്ള ട്രംപിന്റെ അപ്രതീക്ഷിത തീരുമാനം നെതന്യാഹുവിനെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇതോടെ israel ഭരണകൂടത്തിനുള്ള അമേരിക്കൻ പിന്തുണ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ അൽ ഷാറയുടെ കീഴിൽ സിറിയയുടെ അസദിനു ശേഷമുള്ള രാഷ്ട്രീയ ക്രമം സ്ഥിരപ്പെടുത്തുന്നതിൽ അമേരിക്ക ശക്തമായ പങ്കുവഹിക്കുമെന്നും കരുതപ്പെടുന്നു. ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണങ്ങൾ നടന്ന് ദിവസങ്ങൾക്ക് ശേഷം ചെങ്കടലിലെ ചിലവേറിയ അമേരിക്കൻ സൈനിക നടപടി ഫലപ്രദമായി അവസാനിപ്പിച്ചുകൊണ്ട് യമനിലെ ഹൂതികളുമായുള്ള വെടിനിർത്തലും ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചു. ഇതും നെതന്യാഹുവിന്റെ നില കൂടുതൽ പരുങ്ങലിലാക്കി. ഇതിനിടെ സ്വന്തം രാജ്യമായ ഇസ്രയേലിൽ നിന്നും നെതന്യാഹുവിന് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. വലിയ തോതിലുള്ള പ്രാദേശിക മാറ്റത്തിന് മുന്നിൽ സർക്കാർ സ്തംഭിച്ചതായി മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ആരോപിച്ചു. അഴിമതി ആരോപണത്തിൽ ഇസ്രയേലിൽ വിചാരണ നേരിടുന്നതും നെതന്യാഹുവിന് വലിയ രീതിയിൽ തിരിച്ചടി തന്നെയാണ്. ട്രംപിന്റെ പര്യടനത്തെക്കുറിച്ച് അദ്ദേഹം പരസ്യമായി ഒന്നും പറഞ്ഞിട്ടുമില്ല. എന്നാൽ അമേരിക്കയുമായുള്ള ബന്ധം വഷളാകുന്നതിനെക്കുറിച്ചും നയതന്ത്രപരമായി ഒറ്റപ്പെടുമെന്ന ഭയത്തെക്കുറിച്ചും israel മാധ്യമങ്ങൾ ഊഹാപോഹങ്ങൾ നിറയ്ക്കുകയാണെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം.